ഓണം കഴിഞ്ഞതോടെ വിലയിടിവ് മാത്രം അനുഭവപ്പെടുന്ന നേന്ത്രക്കായ വിപണിയെ നോക്കി നെടുവീർപ്പിടുകയാണ് പരിയാരത്തെ കർഷകർ. തിങ്കളാഴ്ചയിലെ കായയുടെ വില കിലോയ്ക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയായിരുന്നു.
പരിയാരം സ്വാശ്രയ കർഷക സംഘത്തിലെത്തിച്ച കായയ്ക്ക് ഓണത്തിന് ശേഷം ഇത്രയും വിലയേ ലഭിക്കുന്നുള്ളൂ. സമിതിയിൽ അംഗങ്ങളായ നൂറുകണക്കിന് കർഷകരാണ് ഇതുമൂലം ദുരിതത്തിലായത്. ഇനിയും വിലയിടിവ് തുടർന്നാൽ ബാങ്ക് വായ്പയും മറ്റുമെടുത്ത് കൃഷി ചെയ്യുന്ന സാധാരണക്കാരായ അനേകം കർഷകരുടെ ഭാവി ഇരുളടയുമെന്നതാണ് പ്രധാന പ്രതിസന്ധി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന കായകൾ മൊത്തക്കച്ചവടത്തിൽ പതിനെട്ട് രൂപയ്ക്ക് വിപണിയിലെത്തുമ്പോൾ ഇടത്തരം കച്ചവടക്കാർ ഇതിലേക്ക് ആകൃഷ്ടരാകുന്നു. പൂവൻകായ, ഞാലിപ്പൂവൻ എന്നിവയ്ക്കാണ് കിലോയ്ക്ക് അമ്പത് രൂപയോളം സ്വാശ്രയ ചന്തയിൽ കിട്ടുന്നത്. എന്നാൽ ഇവയാകട്ടെ കർഷകരുടെ പറമ്പുകളിൽ ഇല്ലതാനും. തമിഴ്നാട്ടിൽ നിന്നും വരവ് കുറഞ്ഞ ഓണത്തിന് മുമ്പുള്ള വേളയിൽ കിലോയ്ക്ക് അറുപത്തി അഞ്ച് രൂപയ്ക്ക് ഇവിടെ വിറ്റിരുന്നു. ഓണത്തിന് അത് നാൽപ്പത്തി അഞ്ചായി കുറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ പകുതി വിലയിലുമെത്തി. ഇത്തരം അവസ്ഥയിൽ പരിയാരം, കോടശ്ശേരി, അതിരപ്പിള്ളി പഞ്ചായത്തുകളിലെ എഴുന്നൂറോളം കർഷകർ കടുത്ത പ്രതിസന്ധിയിലായെന്ന് മേഖലയിൽ സജീവമായി നിൽക്കുന്ന കർഷകൻ ഷിബു കൈതാരൻ പറഞ്ഞു.
നേന്ത്രക്കായ മുതൽ കായ വിപണി ഇന്നത്തെ രീതിയിൽ വളരെ ശോചനീയമായ രീതിയിലാണ് പോകുന്നത്. കർഷകരുടെ ഉന്നമനത്തിന് വിത്ത് മുതൽ വിപണനം വരെയുള്ള ഒരു കാർഷിക അഭിവൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. പക്ഷേ ആ രീതിയിലേക്കൊന്നും മുന്നോട്ട് പോകുന്നില്ല. ഇതിനെന്തെങ്കിലും സത്വരമായ ഒരു നടപടി ഉണ്ടായാൽ മാത്രമേ ഈ കർഷകരെ ഇവിടെ നിന്ന് ഏതെങ്കിലും രീതിയിൽ കരകയറ്റാനേ പറ്റുള്ളൂ. തോട്ടത്തിൽ നിന്ന് നല്ല കായകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വിപണി കരകയറാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൃഷിവകുപ്പ് ഇടപെട്ട് ഇതിന് പരിഹാരം കാണണമെന്നാണ് മറ്റൊരു കർഷകൻ ശോഭി വട്ടോലി പറയുന്നത്.
കർഷകർ വളരെ പരിതാപകരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ അടിയന്തര സാഹചര്യത്തിൽ ഗവൺമെൻറ് ഭാഗത്ത് ഓരോ കർഷകരെയും സഹായിക്കേണ്ട ഒരവസ്ഥ, അവർക്ക് എന്തെങ്കിലും കൊടുത്ത് അവരെ കൃഷി പിടിച്ചു നിർത്താനുള്ള ഒരു അവസ്ഥ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണമെന്ന് ഞങ്ങൾക്ക് പ്രത്യേകം പറയാനുണ്ട് ഈ അവസ്ഥയിൽ.
പരിയാരം പൂവത്തിങ്കലിൽ വി എഫ് പി സി കെയുടെ കീഴിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന സ്വാശ്രയ കർഷക സമിതി ഇവിടുത്തെ കൃഷിക്കാരുടെ ആശ്രയ കേന്ദ്രമാണ്. എഴുന്നൂറോളം ഹെക്ടർ സ്ഥലത്താണ് മറ്റ് കാർഷിക വിളകളടക്കം കൃഷി ചെയ്യുന്നത്. മായമില്ലാത്ത നാടൻ ഇനങ്ങൾ ലഭ്യമായിട്ടും കൃത്രിമ ഉൽപ്പന്നങ്ങൾ വിപണി കീഴടക്കുമ്പോൾ പരമ്പരാഗത കർഷക ഭൂമിയായ പരിയാരം നിലനിൽപ്പ് ഭീഷണി നേരിടുന്നു. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ കർഷകർ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് സമിതി പ്രസിഡന്റ് I C Johnny പറയുന്നു.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കായ കൃഷി ആത്മഹത്യ, ഈ കൃഷിക്കാർ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട വക്കിൽ തന്നെയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ ഈ കൃഷി പരിയാരം പഞ്ചായത്തിൽ ഉണ്ടാവാൻ ബുദ്ധിമുട്ടായിട്ട് വരും.
T C V Chalakudy.